നമസ്കാരം, CNTV ന്യൂസിലേക്ക് സ്വാഗതം. വെളിയങ്കോട് ഷോപ്പുടമയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ മയക്കുമരുന്നുമായി പൊന്നാനി പോലീസ് പിടികൂടി. 2 ദിവസം മുമ്പാണ് വെളിയങ്കോട് കടയുടമയെ ക്രൂരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. സംഭവത്തിൽ പ്രതിയായ വെളിയങ്കോട് സ്വദേശി 27 വയസ്സുള്ള കാടു എന്ന് വിളിക്കുന്ന മുഹമ്മദ് ജാസിറിനെയും ഇയാളുടെ സുഹൃത്തു കൂടിയായ എടക്കഴിയൂർ സ്വദേശി 27 വയസ്സുള്ള വിഷ്ണുവിനെയും മാരക മയക്കുമരുന്നായ MDMA-യുമായി അന്വേഷണ സംഘം പിടികൂടിയത്. വ്യാപാരിയെ മർദ്ദിച്ചവർക്കായി പോലീസ് അന്വേഷണം തുടരുന്നതിനിടയിലാണ് വെളിയങ്കോട് ദേശീയപാതയുടെ സമീപത്തു നിന്നും ഇരുവരെയും 3 ഗ്രാം മയക്കുമരുന്ന് സഹിതം അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. പൊന്നാനി CI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ SIമാരായ അനിൽ TD, Vinod T, Anand, senior civil police ഓഫീസർമാരായ സജുകുമാർ, നാസർ, സിവിൽ പോലീസ് ഓഫീസർമാരായ മഹേഷ്, ആനന്ദ്, വിനോദ് എന്നിവരുടെ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. പിടിയിലായ പ്രതികളെ പൊന്നാനി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. CNTV Ponnani. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും CNTV Facebook, YouTube, Instagram പേജുകൾ ഫോളോ ചെയ്യുക.